ലോങ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകൾ, അത്യാധുനിക റോക്കറ്റുകൾ, ആണവ പോർമുനകൾ. ഇപ്പോൾ ആയുധപ്പുരയിലേക്ക് പുതിയൊരു വജ്രായുധം കൂടി. മറുവശത്ത് ആണവായുധങ്ങൾ മുതൽ ജൈവ ആയുധങ്ങൾ വരെ നിറച്ച യുദ്ധമുറയുടെ മറ്റൊരു ഭീമൻ രാജ്യം. അടുത്തിടെ ട്രംപ് ഉത്തര കൊറിയയെ ആണവ ശക്തി എന്നാണ് വിശേഷിപ്പിച്ചത്. ഏകാധിപതി കിം ജോങ് ഉന്നിനെ പറ്റി നല്ല വാക്കുകൾ പറയാനും അദ്ദേഹം മറന്നില്ല. അപ്പോൾ ചോദ്യം ഇതാണ്, അമേരിക്കയുടെ കൈത്താങ്ങിൽ എന്താണ് അണിയറയിൽ ഒരുങ്ങുന്നത്? എന്താണ് കൊറിയകൾക്കിടയിൽ സംഭവിക്കാൻ പോകുന്നത് എന്നിങ്ങനെ ആശങ്കയോടെ ഉറ്റുനോക്കുകയാണ് ലോകം. ഉത്തര കൊറിയയെ അമേരിക്ക പോലൊരു വൻകിട രാജ്യം പിന്തുണയ്ക്കുമ്പോൾ സ്വാഭാവികമായും ആദ്യം ഭയപ്പാടുണ്ടാകുന്ന ദക്ഷിണ കൊറിയയ്ക്ക് തന്നെയാണ്. എന്നാൽ ഇത്തവണ തിരിച്ചടിക്കാൻ തന്നെയാണ് ദക്ഷിണ കൊറിയയുടെ തീരുമാനം. അതെ, പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ ഇസ്രയേൽ പ്രയോഗിച്ചതിലും ഭീകരമായ സംവിധാനം കൊണ്ടുവരാൻ പോകുകയാണ് ഉത്തര കൊറിയ. എന്നാൽ ഇസ്രയേൽ വികസിപ്പിച്ചതിനേക്കാൾ ശേഷിയുള്ള സംവിധാനമാണ് ദക്ഷിണ കൊറിയയുടെ ലക്ഷ്യം. ഹമാസ് വിക്ഷേപിക്കുന്ന റോക്കറ്റുകളെ നേരിടാൻ ലക്ഷ്യം വെച്ചുള്ള israeli iron dome പൊതുവെ ലളിതമായിരുന്നു. എന്നാൽ ഉത്തര കൊറിയ സൈനികമായി ഏറെ മുൻപന്തിയിലാണ്. ലോങ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളും അത്യാധുനിക റോക്കറ്റുകളും ആണവ പോർമുനകളും അവരുടെ കയ്യിലുണ്ട്. ഇസ്രയേൽ പൊതുവെ വരണ്ട സമതല ഭൂമിയായിരുന്നു. എന്നാൽ കൊറിയൻ മേഖലകളിൽ മലഞ്ചെരിവുകളും വനമേഖലകളും എല്ലാം തന്നെയുണ്ട്. ഹമാസ് 10 ദിവസം കൊണ്ട് 4300 റോക്കറ്റുകളാണ് വിക്ഷേപിച്ചതെങ്കിൽ ഉത്തര കൊറിയയ്ക്ക് ഒരു മണിക്കൂറിൽ 16,000 തവണ റോക്കറ്റ് ദക്ഷിണ കൊറിയയിലേക്ക് വിടാനുള്ള കഴിവുണ്ടെന്ന് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇതെല്ലാം പരിഗണിച്ചാണ് ഉത്തര കൊറിയ തദ്ദേശീയമായി അയൺ ഡോം സംവിധാനം വികസിപ്പിച്ചെടുക്കുന്നത്. എല്ലാ കാലത്തും യുദ്ധ സാഹചര്യങ്ങളിലെല്ലാം തന്നെ എടുത്തു പറയപ്പെട്ട ഒരു പേടി സ്വപ്നം തന്നെയാണ് ഉത്തര കൊറിയ. ഏത് തരം ആക്രമണവും തങ്ങൾക്ക് നേരെ ഉണ്ടാകുമെന്ന ശത്രു രാജ്യങ്ങൾ ഭയന്ന ഒരു രാജ്യം. ആണവായുധം മുതൽ ജൈവായുധം വരെ നീളുന്ന നീണ്ട നിരയുണ്ടവർക്ക്. 38 പാരലൽ എന്നറിയപ്പെടുന്ന അതിർത്തിയാണ് ഇരു കൊറിയകളെയും വിഭജിക്കുന്നത്. 1953 കൊറിയൻ യുദ്ധം തീർന്ന ശേഷം ലോകശക്തികളുടെ നിർദ്ദേശത്തിൽ ഇവിടെ വന്ന വെടിനിർത്തൽ കരാർ ഇന്നും പാലിക്കപ്പെടുന്നുണ്ട്. എന്നാൽ അതിർത്തി വലിയ സമ്മർദ്ദത്തിലാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഏത് നിമിഷവും ആക്രമണമുണ്ടാകാമെന്ന ഭീതിയിലാണവർ. അതിർത്തി രേഖയ്ക്ക് വടക്ക് ഉത്തര കൊറിയ 1000-ലധികം റോക്കറ്റ് ലോഞ്ചറുകൾ സജ്ജമാക്കി നിർത്തിയിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും പ്രയോഗിക്കാമെന്ന രീതിയിലാണത്. ദക്ഷിണ കൊറിയയുടെ തലസ്ഥാന നഗരിയും രാജ്യത്തിന്റെ ഹൃദയവുമായ സോളിനെ ലക്ഷ്യം വെച്ചാണ് ഇവ സ്ഥാപിച്ചിരിക്കുന്നത് എന്നാണ് പ്രതിരോധ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇതോടൊപ്പം തന്നെ മേഖലയിലെ മറ്റ് സൈനിക ശക്തികളായ ചൈന, ജപ്പാൻ, റഷ്യ എന്നിവരോടുമുള്ള ഒരു സൂക്ഷ്മത ദക്ഷിണ കൊറിയ പുലർത്തുന്നുണ്ട്. ഇതെല്ലാം പരിഗണിച്ചാണ് രാജ്യത്തെ പൂർണ്ണമായും മിസൈലുകളിൽ നിന്നും സുരക്ഷിതമാക്കാനായി ഇസ്രയേലിന്റെ അയൺ ഡോം പോലുള്ള ഒരു സംവിധാനത്തിന് ദക്ഷിണ കൊറിയ കച്ചകെട്ടുന്നത്.
എന്നാൽ ഇസ്രയേൽ വികസിപ്പിച്ചതിനേക്കാൾ ശേഷിയുള്ള സംവിധാനമാണ് ദക്ഷിണ കൊറിയയുടെ ലക്ഷ്യം. എന്താണ് അയൺ ഡോം? ശത്രു നടത്തുന്ന വ്യോമമാർഗമുള്ള ഏതാക്രമണത്തെയും ആകാശത്ത് വെച്ച് തന്നെ തകർക്കുന്നതിന് ഇപ്പോൾ ഇസ്രയേലിന്റെ കൈവശമുള്ള അത്യാധുനിക സംവിധാനമാണ് ഈ അയൺ ഡോം. ശത്രുവിന്റെ ഹ്രസ്വദൂര റോക്കറ്റുകളെ മിസൈൽ ഉപയോഗിച്ചുള്ള പ്രത്യാക്രമണത്തിലൂടെ തകർക്കുകയാണ് അയൺ ഡോം ചെയ്യുന്നത്. റോക്കറ്റുകൾ, മോട്ടാറുകൾ, വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ആളില്ലാ വിമാനങ്ങൾ തുടങ്ങിയവയെല്ലാം തന്നെ വിവിധ തരത്തിലുള്ള വ്യോമാക്രമണങ്ങളെ തകർക്കാൻ അയൺ ഡോമിന് സാധിക്കും. ഇസ്രയേലിന് നേരെ ഒരു റോക്കറ്റ് വർഷിക്കുമ്പോൾ റഡാർ ഇത് കണ്ടെത്തുകയും ആയുധ നിയന്ത്രണ സംവിധാനത്തിന് വിവരം കൈമാറുകയും ചെയ്യുന്നത് വഴിയാണ് അയൺ ഡോം പ്രവർത്തിക്കുന്നത്.